എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അതേ രാവിലത്തെ എൻ്റെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് മമ്മി എടുത്തു പോയി മമ്മിയുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. എനിക്കൊരു pazhankanji കുടിക്കാനൊരു ആഗ്രഹം. അപ്പം ഞാൻ എന്നാ ചെയ്തു, അപ്പം നമ്മൾ ഞാൻ ഇൻസ്റ്റയിൽ കണ്ട് ഇന്നടത്ത് pazhankanji ഉണ്ടെന്ന്. അപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ എന്നാ വിചാരിച്ചെന്നറിയാമോ, എന്നാ പിന്നെ pazhankanji കുടിച്ചിട്ട് തന്നെ കാര്യമൊന്നും. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് ഇപ്പം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് എന്നും വീട്ടിലെ ചോറ് കഴിക്കുമ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നമുക്ക് മനസ്സിനൊരു മോഹം തോന്നത്തില്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് എന്തായാലും pazhankanji കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയുണ്ട്. അതാണ് ഇവിടെയൊക്കെ എല്ലായിടത്തും കപ്പയും ചക്കയും ചേമ്പും കിഴങ്ങും ഒക്കെ ഒക്കെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ അങ്ങ് കൊതി വരുവാ, അറിയോ? നാട്ടു സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ. ഉണ്ട് റംബുട്ടാനും. എനിക്ക് വയ്യ, പുറത്തോട്ടിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങാമെന്നറിയാമോ? പൈസ ഉണ്ടെങ്കിൽ അതൊരു പ്രധാന പറച്ചിലാണ്. അതില്ലെങ്കിൽ പിന്നെ നമുക്ക് കണ്ട് വെള്ളം ഇറക്കി പോകാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ ഞങ്ങളിങ്ങനെ ഇറങ്ങിയിരിക്കുക pazhankanji കുടിക്കാനായിട്ട്. അപ്പം നോക്കാം pazhankanji കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഞങ്ങൾ അവിടെ ചെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളിത് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഏത് സ്ഥലമാടാ?
ആറാം കല്ല്.
ആറാം കല്ല്. ഇവിടെയാണ് ചോറും മീനെന്നും പറഞ്ഞ് ഈ ഒരു റെസ്റ്റോറൻ്റാണ്. ഇതിൻ്റെ പേരെന്തുവാ?
മൺചട്ടി.
മൺചട്ടി. ആ, മൺചട്ടി റെസ്റ്റോറൻറ്റ് ആറാം കല്ലേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ പോയിന്ന് pazhankanji ഉണ്ടോ എന്ന് ഞങ്ങൾ നോക്കിയിട്ട് വരാം കേട്ടോ. അങ്ങനെ pazhankanji കുടിക്കാൻ വന്നിട്ട് ഞങ്ങളിങ്ങനെ pazhankanjiക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇനി നോക്കാം. ദേ ഇതാണ് ഇതിലത്തെ സെറ്റപ്പ്. പഴ pazhankanji പറഞ്ഞു, pazhankanji രണ്ട് രണ്ട് pazhankanji. അപ്പോൾ ദേ ഇതാണ് വ്യൂ. യഥാർത്ഥത്തിൽ ഇത് ഇൻസ്റ്റയിൽ കണ്ടിട്ട് വരികയാണ് കേട്ടോ. pazhankanji ഇൻസ്റ്റയിൽ കണ്ടിട്ട് വരുന്ന ഞാൻ തേടി പിടിച്ച് വരിക. കുടിക്കാൻ വേണ്ടി ഇതാ ഈ സാധനം കൊണ്ടുവന്ന് വെച്ച് പണ്ടത്തെ തട ഇത് കേൾക്കുന്നുണ്ടോ?
മീൻകറി.
ഏതാ?
മീൻകറിയാണ്.
അല്ല, ടേബിളിൻ്റെ പുറത്ത് തന്നെ മീൻചാറ് വെച്ചേക്കുന്നുണ്ടോ? അവർ കൊണ്ടുവന്നതാണ് തേങ്ങ അരച്ച മീൻകറി. കണ്ടോ? നല്ല അടിപൊളി വരുന്നുണ്ട്. ഉണ്ടമുളകുണ്ട്, ഉണ്ടമുളക്. നല്ല chatty ഇതിനകത്ത് നല്ല കപ്പ, നല്ല മീൻകറി, പിന്നെ എന്നത് അച്ചാറ്, ഇത് ഉണക്കമീൻ, മത്തി മത്തി എന്താ അതിനോട് തന്നെ നല്ല സുന്ദരമായ പച്ചമുളക്. അപ്പൊ pazhankanji കുടിക്ക് കുടിച്ച് നോക്കട്ടെ, കുടിച്ച് നോക്കട്ടെ. സൂപ്പർ കേട്ടോ.
pazhankanji കുടിക്കാൻ ഇത്രയും ദൂരം വന്ന ഞാൻ ഒക്കെ ഇട്ടിട്ടേ ഇങ്ങനെ ചമ്മന്തിയൊക്കെ ഇട്ട് ഇത് കുറച്ച് ഇങ്ങനെ മീൻചാറൊക്കെ ഇങ്ങനെ ഏതാണ്ട് ഒഴിച്ച് ഇങ്ങനെ വേണം pazhankanji കുടിക്കാൻ. കണ്ടോ, സൂപ്പറാ. അപ്പൊ കണ്ടോ, ഇതാണ് എൻ്റെ ചട്ടിച്ചോറ് ഫിനിഷ് ആക്കാൻ പോവാ. കണ്ടോ, വെള്ളം മാത്രമേ ഉള്ളൂ. ഈ വെള്ളം നമ്മൾ കുടിക്കണ്ടേ. അപ്പൊ ഇതേണ്ടേ കഴിച്ചെല്ലാം കഴിഞ്ഞ് ടാറ്റാ ബേബി പറഞ്ഞ സമയത്ത് അവരെന്നോട് ചോദിച്ചു സേമിയ പായസം തരട്ടേന്ന്. എങ്ങനെയാ വേണ്ടാന്ന് പറയണത്? അപ്പൊ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആയിക്കോട്ടെ. pazhankanji സേമിയ പായസം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാ ഇപ്പൊ കണ്ടോളൂ. സൂപ്പറാ. വയറ് സ്ഥലമില്ല, എന്നാലും അങ്ങ് കൊള്ളിക്കുവാണേ. ഇപ്പൊ വീണ്ടും ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.